Hi, welcome back. WE're Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്നും ഇതേപോലെ പുഞ്ചിരിയായിട്ട് പോട്ടെ ദിവസങ്ങൾ, അല്ലേ?
അതെ, നല്ല ഹാപ്പിനെസ്സിൽ. കാലിന് വയ്യാഴിക മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. അതുപോണക്ക് തന്നെ നമ്മൾ ഇന്നലെ ഹെയർ ഓയിലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ, എനിക്ക് അതിനകത്ത് നമ്മുടെ കുറെ രണ്ട് മൂന്നാല് കമന്റ്സ് അതിൽ വന്നിട്ടുള്ളൂ റിസൾട്ട് കിട്ടിയതായിട്ട്. പക്ഷെ ഇട്ടവരൊക്കെ അവർ ആത്മാർത്ഥമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് അവരൊന്നും പേഴ്സണലി അറിയില്ല കേട്ടോ. അവരോട് എനിക്ക് വീഡിയോയിൽ കൂടെ മാത്രമേ നന്ദി പറയാൻ പറ്റുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ റിസൾട്ട് വന്ന് അറിയിക്കുന്നതിൽ. ഞാൻ ഇന്നലെ അതിനകത്തൊരു ഡയലോഗ് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ നോക്കിയിട്ടില്ല.
ഓള തട്ട വിടുമ്പോ ഉണ്ടല്ലോ ആശാന് ചുറ്റുമുള്ള ഒന്നും കാണില്ല.
ആ.
അതുപോലെ കാണാൻ കമന്റ് കണ്ടപ്പോ ചുറ്റുമുള്ള ഒന്നും ഞാൻ കുറച്ചത്തേക്ക് കണ്ടില്ല. കാര്യം അത്രത്തോളം നമ്മുടെ ഹാർഡ് വർക്ക് ഉണ്ട്. ഒരു ഓയിലിന്റെ വർക്ക് എന്ന് വെച്ചാൽ അത്രയ്ക്കും കഷ്ടപ്പാടുണ്ട്. കാണുന്നവർക്ക് ഇതെന്തിട്ട് എന്ന് ചിലപ്പോൾ ചിന്തിക്കാം, പക്ഷെ സില്ലി.
സില്ലി.
പക്ഷെ അതൊന്ന് റെഡിയായി വരണമെങ്കിൽ നമ്മുടെ മണിക്കൂർ നേരത്തെ കഷ്ടപ്പാട്. റെഡിയായി വന്നു കഴിഞ്ഞാലും തീർന്നില്ല, അത് കഴിഞ്ഞിട്ടുണ്ട് അതിന്റെ പാക്കിങ്. അത് കസ്റ്റമറുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുന്ന വരെ നമ്മള് തീരായിരിക്കുമല്ലോ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പോ അതിനിങ്ങനെ നല്ലൊരു റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ സർവേശ്വരനോട് ഫസ്റ്റ് നന്ദി പറയുന്നു, നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ. പിന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും വെച്ചാൽ ഞങ്ങളുടെ ഗുസ്തിയാണ് ഗൈസ്. ഞാൻ ഇവനെ ഇടിച്ച് കൊല്ലാൻ പോവാണ്.
നിങ്ങൾ എന്തായാലും കാണണം. അതെ, ഞാനും ഇടിച്ച് കൊല്ലാൻ പോവുകയാണ്. അല്ല, അത് ഞാൻ മറ്റേ
വിച്ച് കൊറേ തഗ്ഗടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇപ്പൊ പറയുന്നുണ്ട് വിച്ചു ഫാൻസ് ആയി എല്ലാവരും. നേരത്തെ എല്ലാവരും അമ്മു ഫാൻസ് ആയിരുന്നു, ഇപ്പൊ നേരെ തിരിഞ്ഞ്.
ആണാ? അന്ന് ഞാൻ തഗ് കുറക്കില്ല, കൂട്ടാൻ പോവാ. ആ,
ഇപ്പൊ ചേച്ചിമാരൊക്കെ വിച്ചുവിന്റെ ഓരോ കോമാളിത്തരം കേൾക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കും.
വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണ്ടേ, അതുകൊണ്ട് പറയുന്നുള്ളൂ. അപ്പം നമുക്ക് വർത്താനം പറഞ്ഞിരിക്കുന്നതിന് നല്ലത് വീഡിയോയിലോട്ട് പോകുന്നതല്ലേ, അതായിരിക്കും ഇത്തിരി കൂടി നല്ല പരിപാടി. അപ്പൊ ഭയം പായോ. എന്താണ് കുട്ടൂസ
പറയൂ കുട്ടൂസ.
എന്നിട്ട് പറയാ?
കുസൂസൻ.
ഏ
ആര്?
ആ ജാനിക്കുട്ടി, നമ്മള് വീഡിയോ എടുക്കാനുണ്ടേ, ഞാൻ പതുക്കെ പറഞ്ഞു.
ആ, അവളവിടെ കാർട്ടൂൺ വെച്ച് ഈ വീട് കുലുങ്ങുന്ന സൗണ്ടി വെച്ചോണ്ടിരിക്കയാണ്.
ആ ബാഡോ പൊന്നിയെ അടിപെന്നിയെ പെങ്ങല്ലേ കണ്ട അമ്മയുടെ തോളും പിടിച്ച് നിക്കവിടെ.
ബായോ പെണ്ണുങ്ങല്ലേ വിളിച്ചില്ല.
ഒരു വേഷമായിട്ട് തുടങ്ങി മേത്ത് കിടന്ന് മറയല്.
ബാനി നാണക്കേടായേ. ശ്ശോ, വിഷമായി പോയി കേട്ടോ കൊച്ചിന്.
അശ് പോയോ പോയോ? ഞങ്ങ അങ്ങനെ അടച്ചതല്ല, ഞങ്ങേ
നീ കാർട്ടൂൺ വെച്ച് അത് വീഡിയോയിൽ കിട്ടില്ലേ?
ആ സൗണ്ട് കേക്കില്ലേ, അപ്പൊ അതുകൊണ്ട് പതുക്കെ ചാരിതാ. ടാറ്റാ.
കൊച്ചിനെ കണ്ടപ്പോ വാതിലടിച്ചു.
ഓ ഓ ടാറ്റാ.
അതിന് ആ കസാര നിന്ന് നോക്കിക്കൊണ്ട് നിന്നത് കേട്ടോ. എന്നിട്ട് തള്ളിറക്കുന്നവള്.
അപ്പൊ എന്നിട്ട് നമ്മൾ പറഞ്ഞു വന്നോണ്ടിരുന്നേ.
പറഞ്ഞു വന്നത് എന്നിട്ടാ കുട്ടൂസൻ.
ആ പറ കുട്ടുശ വിശേഷങ്ങൾ പറ. കുസൂസ കുസൂസാന്നാ ജാനി വിളിക്കുന്നത്, കുസൂസൻ.
വിശേഷങ്ങൾ എന്നിട്ടാ പറയണം. കുസുസൻ. നമ്മള് നല്ല വീഡിയോ ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം വേറെ ഒന്നും ഇതിൽ ഭയങ്കര തിരക്കായിരുന്നു.
അയ്യോ. ആ വിച്ചു ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ലോകത്തില്ലാത്ത തിരക്കാണ് guys. ഈ കാല് വയ്യാത്ത എന്റെ നല്ല വഴക്ക് പറഞ്ഞോളൂ എല്ലാരും. കാല് വയ്യാത്ത എന്നെ ഇട്ടിട്ട് ഇന്നലെ പോയിട്ട് എന്തോ പെട്ടെന്ന് എന്തോ പറ്റി, എന്നെ വിട്ടിട്ട് പോയിട്ട് ഉച്ചക്കാണ് വന്നത്.
തന്നെ മൂക്കടഞ്ഞ.
ഞാൻ വന്നപ്പോ ചോദിച്ചു എവിടെയായിരുന്നു വെച്ചു. ഇച്ചിരി വിശന്നിട്ട് ഞാൻ മെസ്സേജ് വെച്ചു, ഒന്ന് വരുമോ, വിശന്നിട്ട് ഞാൻ തലയിറങ്ങി വീഴുന്ന ലക്ഷണമുണ്ട്. അപ്പൊ ആള് പെട്ടെന്ന് വന്ന് കേട്ടോ. ഞാൻ ചോദിച്ചു എവിടെ പോയതാ? അതെ കുറച്ച് തിരക്കാണ് ഞാൻ പറയാന്ന്. ആളുടെ ഫ്രണ്ടും കണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കാന്ന്.
ആ അതല്ല, അത് അല്ലാണ്ടും കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയാം, ഒന്ന് കുറച്ചാളും കൂടി കഴിയട്ടെ, ഞാൻ പറയാം.
ഞാനറിയാത്ത എന്ത് തിരക്ക് നിനക്ക്?
തിരക്കിന്റെ അവസാനം ഞാൻ പറയാം. തിരക്കിന്റെ, നമ്മുടെ എല്ലാ തിരക്കിന്റെ അവസാനം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ അമ്മ?
ദൈവമേ, എനിക്കുള്ള എന്തെങ്കിലും സാധനം ആരെങ്കിലും
മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചോ, മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചോ.
എന്തെങ്കിലും മേടിക്കാൻ പോയതാണോ? കാര്യം അത്രയും നേരം പോയി കേട്ടോ. ഇന്നലെ രാവിലെ പോയിട്ട് പിന്നെ നമുക്ക് വർക്കിന്റെ ടൈറ്റും ഉണ്ടായിരുന്നു. വർക്ക് വലിയ വലിയ ക്വാണ്ടിറ്റി ആയിട്ട് ഈ പ്രാവശ്യം ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് പ്രാവശ്യം കഴിഞ്ഞ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാക്കി കേട്ടോ. അത് ചെറിയ ക്വാണ്ടിറ്റി 20 ലിറ്റർ വീതം ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. പിറ്റേ ദിവസം തന്നെ സാധനം കഴിഞ്ഞു.
കഴിഞ്ഞു,
അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളൊരു 100-100 ക്വാണ്ടിറ്റി എടുത്തുണ്ടാക്കാം എന്ന് വിചാരിച്ചു.
ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ പറിക്കാനും പൊട്ടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നടത്തിയായിരുന്നു.
അപ്പൊ
ഇന്നലെ വൈകുന്നേരമായിരുന്നു. കഴിഞ്ഞിട്ടില്ല, ഇനി ഇന്നും പോണം. ഇനി ഗ്യാസ് തീർന്നു. എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോ ഗ്യാസ് ഇല്ല, ഗ്യാസ് തീർന്നിരിക്കുന്നു.
ഗ്യാസ് തീർന്നു.
അപ്പം
അതാ വിച്ചുവിന് മറവിയാണ് കേട്ടോ. ഇവിടുന്ന് എല്ലാം എടുത്ത് ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് അവിടെ ചെന്നപ്പം ഗ്യാസിന്റെ ബുക്ക് എടുക്കാൻ മറന്നു.
ടിടി
വാ ഇവിടെ വന്നിട്ട് എന്ത് തരണം? ഓ ഞാൻ ഇന്ന് ഗ്യാസ് എടുത്തില്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കിയപ്പോ അല്ല ഞാൻ സാധനം മറന്നു.
ബുക്ക് എടുക്കാൻ പറഞ്ഞ.
മറവി രോഗം.
ഇനിയിപ്പോ ചെന്നിട്ട് വേണം അതൊക്കെ എടുക്കാനായിട്ട്
പിന്നെ നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് ആയിരുന്നു. കാലിന്റെ വേദന നല്ല രീതിയിൽ തുടർന്നു കൊണ്ട് പോകുന്നു. നമ്മൾ പിന്നെ ഇതൊക്കെ കാര്യമാക്കാത്തത് കൊണ്ട് അത് ആ സൈഡിൽ അങ്ങനെ ഇരിക്കുന്നു.
ഇരിക്കുന്നു.
ഇതും ചാടിക്കടന്നവൻ ഈ KK Joseph എന്ന് പറയില്ലേ, നമുക്ക് ഇതും ചാടിക്കടന്നവളി അമയ വിഷ്ണു.
ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ റെസ്റ്റ് ആണ് വേണ്ടത് ഈ സംഭവത്തിന്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഞാൻ കാല് കുത്തുന്നില്ല കേട്ടോ, ടോയ്ലറ്റിൽ പോവാൻ വേണ്ടിട്ട്.
കാലുമ ഇവിടെയൊക്കെ നീരുണ്ട്.
ആ അത് ഇന്നലെ വെച്ച് ഒഴിഞ്ഞൊഴിഞ്ഞ് ഇത്തിരിയും കൂടെ കൂട്ടി ഗൈസ്.
അത് ഇന്നലെ ആൾക്ക് കാലൊക്കെ വേദന എടുക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പതുക്കേനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിരലുകൾ ഓടിച്ചുള്ളൂ, അല്ലാണ്ട് ഞാൻ പറഞ്ഞതല്ലേ
ഇന്നലെ നല്ല വേദന ഉണ്ടായിരുന്നു. ഇന്നലെ വല്യമ്മ ഉണ്ടായിരുന്നു ജാനിക്കുട്ടിനെ നോക്കാനായിട്ട്.
നോക്കാനായിട്ട്.
എന്നാലും വല്യമ്മയ്ക്ക് കറക്റ്റ് ഇവിടെ പാലൊക്കെ അങ്ങനെ കറക്റ്റ് ആണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അവള് ചോദിച്ചപ്പോ രണ്ട് പ്രാവശ്യം ഞാനൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് അത്യാവശ്യം വേദനയൊക്കെ വന്നു. അപ്പൊ ചെറിയൊരു നീരൊക്കെ വന്നു കേട്ടോ. അത് ആള് ഉഴിഞ്ഞൊഴിഞ്ഞ് ഒന്നും കൂടെ നീരാക്കി, അത് വേറൊരു സത്യം.
നീരാക്കി. അതെ അതെ,
പിന്നെ എന്റെ നഖത്തിനൊക്കെ കേടാവുന്നു കേസ്, എന്ത് പറ്റിയതാന്ന് അറിയത്തില്ല കേട്ടോ. എന്താ പൂപ്പൽമയം ഉണക്ക്, അത് പൊഴിഞ്ഞു പോകുമെന്ന് അറിയത്തില്ല.
ആ ഒരു വെള്ളക്കുത്ത് പോലെ അല്ലേ?
ആ ഒന്നും അറിയത്തില്ല.
അത് കുഴപ്പമില്ല, ശരി മാറിക്കോളും.
അപ്പൊ ഇന്ന് എന്താ ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. ഇന്ന് ഞങ്ങൾ എന്തായാലും പോകുന്നില്ല, കാര്യം ഇന്ന് വർക്ക് പെൻഡിങ് ആണ്. അപ്പൊ 2-3 ബോർഡിൽ നമ്മളിന്ന് പോവാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് വർക്ക് ചെയ്തിട്ട് നാളെ കാലത്ത് പോവാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ബുക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ബുക്ക് ചെയ്തിട്ട് വേണ്ടേ പോവാനായിട്ട്, അങ്ങനെ ഉണ്ടോ?
ചെയ്യണം.
അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് കാലിന് ഇതായോണ്ട് വരികയാണ്.
പക്ഷെ നിനക്ക് പരിഗണന ഉണ്ടാവും കാലൊടിഞ്ഞിരിക്കാൻ.
എല്ലാ പ്രാവശ്യം അങ്ങനെ ഉണ്ട്, ചെല്ലും അന്നേരം നേരെ കെട്ടിക്കൊണ്ട് പോലാണ്.
ആ.
അപ്പൊ നാളെ ചെല്ലുമ്പോ അറിയാം കറക്റ്റ് ഇത് എന്ന് വെട്ടാം എന്നുള്ളത് അറിയാം. എനിക്ക് തോന്നുന്നില്ല ഉടനെ വെട്ടുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ഭയങ്കര ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം കൂടെ ചെല്ലുമ്പോഴത്തേക്ക് അവരെന്നെ കാണുമ്പോ എനിക്ക് വേദനയൊന്നും ഇല്ലല്ലോ വെട്ടുന്നു. പക്ഷെ ഇന്നലെ കൊണ്ട് എനിക്ക് മനസ്സിലായി നല്ല വേദനയുണ്ട്, വെട്ടില്ല എന്നുള്ള കാര്യം.
ഉം.
ഭയങ്കര മുഷിപ്പീരാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വല്ലാത്തൊരവസ്ഥയാണ്.
അതെ അതെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ പിള്ളേര് വരുന്നുണ്ട്, പിള്ളേര് വരുന്നുണ്ടെന്ന് കേട്ടോ.
ആ, ഇന്ന് വരും, ഇന്ന് വരും, ഇന്നൊന്ന് കാണാം.
അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ വിച്ചു എനിക്കൊരു സൂത്രം മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം. അപ്പൊ വിച്ചൂസ് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ? ഫ്ലിപ്കാർട്ട് അല്ലല്ലോ,
എന്നിട്ട് സാധനം മീഷോ.
മീഷോയിൽ നിന്ന്. അങ്ങനെ പൊതുവെ ആശാനൊന്നും അങ്ങനെ ഓർഡർ ചെയ്യാത്തതാണ് കേട്ടോ. പക്ഷെ എനിക്ക് കണ്ടിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സൂത്രം എടുത്തു തന്നിട്ടുണ്ട്.
അതെ, കാലൊടിഞ്ഞ ആൾക്ക്.
ചെരുപ്പ് കാലൊടി ഞാൻ കാൽ ഇത് ഞാൻ ഈ ഒരൊറ്റ കാലം എനിക്കിത് വേണ്ട, ഇത് നീ വെച്ചോടെ വെച്ചു, ഇതുകൊണ്ട് ഇനി ഉപകാരമില്ല, ഈ ഒരൊറ്റ കാല് മതി എനിക്ക്. അപ്പൊ ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. ഞാൻ ചെരുപ്പിന്റെ ഭയങ്കര, എനിക്ക് ചെരുപ്പ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ലുക്കാ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ വെറുതെ ഇവിടെ ഇത് പറഞ്ഞ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു വെച്ചു, നല്ല രസമുണ്ട്.
അല്ല, ഇതുകൂടി പച്ച.
അപ്പൊ ആൾ ഓർഡർ ചെയ്ത് ഇന്നലെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ചെരുപ്പ് വാങ്ങിയെന്ന്. അപ്പൊ ഒരുപാട് സന്തോഷം. ഇങ്ങനെയുള്ള കുട്ടി കുട്ടി ഗിഫ്റ്റുകൾ ഇനിയും ഞാൻ മീഷോയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കേട്ടോ, അത്യാവശ്യം എന്താ ഇത് 200 സംതിങ് കണ്ടേ ഉള്ളൂ, 208 രൂപ കണ്ടോ.
ഉം.
അതിനുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട്, അതിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ,
ആ, ഇട്ട് കഴിയുമ്പോ അറിയാം.
ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. വിച്ചൂസ് രാവിലെ തന്നെ മീൻ മേടിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ വീട്ടിൽ മീൻ ചേട്ടൻ വരും കേട്ടോ. ഓരോ ഇത് രാവിലെ വരുന്നാണ്ട് ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. പിന്നെ പിന്നെ കുറെ പേര് വരും.
അടിപൊളി. കാലത്ത് തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് കാലത്ത് തന്നെ ഓയിൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴാണ്, സാധനങ്ങളൊക്കെ പൊട്ടിക്കാനായിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ഒടുക്കത്തെ മഴ പെയ്യുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴ. ഇതെന്നെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ മഴ. ഇത്രയും ദിവസം നല്ല വെയിലായിരുന്നു, ഇന്ന് മഴയും. കൊള്ളാം, നന്നായിണ്ട്. നമ്മുടെ ഓയിലുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുണ്ട്. നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയത് അന്നും തന്നെ തീർന്നു. അപ്പൊ എന്തായാലും ഇത്തിരി വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോ ഒടുക്കത്തെ മഴ, ദൈവമേ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇത്രയും നേരം മഴ ഉണ്ടായില്ല കേട്ടോ. ഞാൻ ഇറങ്ങാനായിട്ട് അങ്ങോട്ട് നിന്നപ്പോഴാണ് മഴ പെയ്യുന്നത്. അല്ലിജിന അല്ലിജിന, മയ്യ കണ്ട മയ മയ ഏ മയ കണ്ട ചൂനപ്പൻ എന്റെ കൂടെ നിക്കുന്നുണ്ട് കേട്ടോ. ചിന്നപ്പ ചിന്ന അഡാറ് മഴ. നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അമ്മു ഇതും നോക്കിയാണ് ഇരിക്കുന്നത്.
വേറെ നേരം ഉണ്ട് ഗൈസ്.
അതെ, ഇത് ഫോണ്, ഇത് ഫോണ്.
ഞാൻ ഇത് നോക്കിയിട്ടല്ല, അവിടെ നമ്മുടെ ചേമ്പലയില് പണ്ടൊക്കെ വെള്ളം നമ്മൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോ അപ്പുറത്തെ സൈഡിൽ നിനക്ക് കാണാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അവിടെ ആ ഈ ചേമ്പലല്ല, മറ്റേ പച്ചച്ചേമ്പലയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നല്ല രസം അത് കാണാൻ.
അവിടെയാണ് ദേ ഇവിടെ ഒരു ക്യാമ്പലുണ്ട്.
ഡയമണ്ട് കണക്കിങ്ങനെ മിന്നി നിൽക്കും. അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ളം കൂടുമ്പോ ഒരൊറ്റ പോക്കാ താഴോട്ട്. എന്നാ വൈബാ അല്ലേ? രാത്രി ഒന്നും കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ ചൂടായിട്ട്.
മഴ.
പക്ഷെ മഴ ഓവറായി കഴിയുമ്പോ പേടിയുവാ. കഴിഞ്ഞ വർഷമൊക്കെ എറണാകുളത്തൊക്കെ വെള്ളം പൊങ്ങിയുണ്ടോ?
അതെ അതെ.
അതുകൊണ്ട് എന്നാ മഴേനെ ഇഷ്ടവുമാണ്. അതാണ് മഴ. ഞാനിപ്പോ മഴയൊക്കെ കണ്ട് ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ വിച്ചുവിന്റെ അടുത്ത് വാശി പിടിച്ചു, എനിക്ക് മഴയൊക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിക്കണം. റൂമിൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് മനുഷ്യന്റെ അടപ്പ് തെറിച്ചു കേട്ടോ. മോനെവിടെ പോണ്?
ഇന്ന് വെളിച്ചെണ്ണ ദിവസമല്ലേ?
വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണയുടെ ദിവസമല്ലേ?
ആ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് സാധനം. അതാരാ വാഴയുടെ ഇതൊക്കെ കൊണ്ടിട്ടേക്കുന്നത്? ആരാ വാഴത്തൈ കൊണ്ടിട്ടേക്കുന്നത്? വാഴത്തൈ അല്ലല്ലോ അതിന് എന്ന് പറയും.
മറ്റേ ഞാലിപ്പൂവിനെ കണ്ടല്ലേ?
വിച്ചുവിനെ കാണാൻ ഇതില് വേറെ ലുക്കായിട്ടുണ്ട്. നല്ല എന്റെ പൊന്നോ ചത്തേനെ. ഇത് തന്നെ എനിക്കുണ്ടായത് സെയിം. അന്നേരം എന്നതായിരുന്നു? ആനയാണ്. ഇത് കറക്റ്റ് സ്പോട്ട് തന്നെ. ഞാൻ ദേ ഇങ്ങോട്ടേക്ക് തന്നെ വീണേ.
ഇവിടെ ഇച്ചിരി ചെളിയുള്ള.
ഓ തെന്നിയൊക്കെ നോക്കിയോടെ
എന്റെ അമ്മ,
ചത്തേനെ ഇപ്പ. ആ സെയിം ചെരുപ്പല്ല, പക്ഷെ ഇങ്ങനെ തന്നെ ചെരുപ്പാണ് ഞാൻ ഇട്ടിരുന്നത്.
എന്റെ കയ്യിന്ന് വണ്ടി പോവില്ല.
ആ പിന്നെ അത് ഡയലോഗല്ല, കയ്യിന്ന് വണ്ടി പോയില്ലാന്ന്. അത് ശരിയാ, നിനക്ക് തോട്ടിക്കോലോ കണക്ക് പൊക്കോലോണ്ട് പിടിച്ചാ കിട്ടിയ, എനിക്കത്ര ഇല്ലേ.
ആരുടെ എന്റെ മോനെ കുറ്റം പറയുന്നേ?
അയ്യോ വരുന്നു, ഡേഞ്ചർ വരുന്നു. ഇവിടെ വീണ് ചത്താനാ മണ മോൻ. നോക്കിയാ ചെളി അലക്കിട്ടേക്കുന്നെ.
അത് എവിടെ? നീ വീണോടത്തന്നെ അവിടെ എന്തോ ബാധയുണ്ടപ്പ.
ആ സെയിം സ്പോട്ട്. ആ അവിടെ എന്താ ബാധയുണ്ട്.
അവിടെ എന്തോ ബാധയുണ്ട്,
അവിടെ വെള്ളം വന്നിട്ടേ അടിഞ്ഞിട്ട്.
ചെളിയായിട്ട് കിടക്ക.
എന്റെ പൊന്നെ, ഇപ്പൊ പോയേനെ കാര്യത്തിനെന്നാ
നിറച്ച് ചെളി അവിടെ.
അമ്മ പോയി കൊണ്ടുവരാറുള്ളപ്പോ നിനക്ക് വില ഉണ്ടായില്ലല്ലോ അല്ലേടാ?
തീരുമാനം. ആ വിലയുണ്ടായില്ല.
ആ
ഒറ്റയ്ക്ക് മഴയത്ത് നനഞ്ഞു പോ.
അതാണ്.
ഇതൊന്നും പ്രശ്നം, നമുക്ക് പ്രശ്നമല്ല.
വെച്ച് പറയുന്നതാണ് കേട്ടോ പോവാന്ന്. ഞാനപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാ വണ്ടി ഓടിക്കുന്നത്.
മഴയത്ത് മഴയത്ത് ഭയങ്കര രസല്ലേ?
ഒരുപാട് രസിക്കണ്ട, പെട്ടെന്ന് പോയിട്ട് കൊണ്ടുവാ. എന്ത്
ഞാൻ മുങ്ങി, നിന്റെ അടുത്ത് മുങ്ങി കുറച്ചു നേരം എനിക്കൊന്ന് ശ്വാസം കിട്ടും.
ചൂനാദേവി ഇവിടെ നിപ്പുണ്ട് കേട്ടോ.
കുറച്ചു നേരം ഞാൻ ശ്വാസം എടുക്കട്ടെ.
ഞാനേ കസാര അവിടെ കിടന്നിട്ട് ഇവിടെ നിക്കുവാ. ഞാൻ അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ കാലിന്റെ പ്രശ്നമാവും.
ആ ഞാൻ അമ്മോനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ കേട്ടോ.
ഞാൻ ബലം കൊടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ അമ്മ പറഞ്ഞു ഒന്ന് എണീറ്റ്.
അല്ലടാ, ഒന്ന് എണീറ്റ് നിക്കാനല്ല കേട്ടോ, എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നൊന്ന് കഴിക്കണ്ട. അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ല മുന്നോ.
അത് ഞാൻ കവറൊന്നും എടുത്തില്ല.
എടുക്കാൻ പറ്റില്ല.
അപ്പൊ ശരി വിട്ടോ,
ആ കവർന്ന് എടുക്കാണ്ട മോൻ പോയത്. ഓ നല്ല ആളാണ്.
മറന്നു. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ച് പിടിപ്പിക്കണം.
എടാ വെച്ചു സാ, അത് കീറരുത് കേട്ടോ.
ഇത് ആരെ മേടിച്ചെന്നറിയോ?
ആരാ മേടിച്ചത്?
ആരെ മേടിച്ചത്?
ഞാൻ മേടിച്ചത്.
പിന്നെ നീ മേടിച്ചത്. തലക്ക്
മുക്കാലാണത് വിച്ചുവിന്. ഓ ശരിക്കും അവിടെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. മൊത്തം തെന്നി കുഴകുഴാന്ന് കിടക്കുക, അതായിരിക്കും കേട്ടോ. പോയിരുന്നെങ്കിൽ ഡിയോ, നീ കുറച്ചു ദിവസം അടിച്ച് ചതിക്കുന്നുണ്ട് കേട്ടോ മനുഷ്യനെ. നീ കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നേക്കുന്നത് അല്ലേ ചൂനെ? അമ്മ ഇരിക്കട്ടെ അവിടെ, മാറ്.
മൗനങ്ങളും മിഴികളും വാചാലമാ തമ്മിൽ തമ്മിൽ ഓർമ്മകൾ ആരും കാണാതെ ഞാനിരുന്നു. തെന്നാലേ. അത് താൻ അതിന്റെ ഇടയായിരുന്നു പാടിയത്. ഞാൻ പാടില്ലത്.
അല്ല അല്ല, വിച്ചു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര പാട്ടാണ്, ഭയങ്കര എൻജോയ്മെന്റ് ആണെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ.
അതെ.
വിച്ചു ഈ തുണി മടക്കുന്ന സങ്കടത്തില് പാടുക, അത് ഞാൻ ഒപ്പിയെടുത്തതാണ് കേട്ടോ. കാര്യം റൂമൊക്കെ ഞാൻ നിങ്ങളിപ്പോ കാണിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റ് ഫുൾ കുളമായി കിടക്കും. അപ്പം ഇതൊക്കെ ചെയ്യുമ്പം ആ സങ്കടത്തിന് എന്നെ ചീത്ത പറയാൻ പറ്റില്ലല്ലോ.
ആ, ഇല്ല, പറ്റില്ല.
സങ്കടത്തിന് പാട്ട് പാടി അതങ്ങ് തീർക്കും അല്ലേ വിച്ചു?
അതെ, അത് ശരിയാണ്. താങ്കൾ പറഞ്ഞത് തനിക്ക് 10-ൽ 10 മാർക്ക് തന്നിരിക്കുന്നു.
വൃത്തിയില്ല കേട്ടോ മടക്കാനൊന്നും.
ഇതിപ്പോ തന്നെ കൊള്ളാവും. നീ നോക്കി, ആ അനിയനെ നിങ്ങൾ കയറ്റി വിട്ട് കഴിഞ്ഞാ എല്ലാം ശരിയാവും.
ആന കരിമകാട്ടി കയറി കിടക്കാവ്.
ആ, അപ്പൊ പിന്നെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവും. അയ്യോ, ഇരിക്കട്ടെ.
അയ്യോ, ഇരിക്കാറായില്ല.
അയ്യോ,
ഇവിടെ ഇരിപ്പോ ആര് തൂത്തു വരും നോക്കി.
ഉഫ്, എന്റെ പൊന്നെ, വിശർത്ത് കുളിച്ച്.
ഓ രണ്ട് ഇത് ബെഡ്ഷീറ്റ് അല്ല, പതപ്പ്.
ഉഫ്, ചൂട്. പണ്ട് അമ്മ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. രണ്ട് ബെഡ്ഷീറ്റൊക്കെ മടക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ചൂട്, വിശർത്ത് കുളിച്ച് ഞാനൊന്ന് കുളിക്കട്ടെ എന്നും പറഞ്ഞ് എന്തെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞിട്ട് ടർക്ക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ ആള് കുളിക്കാൻ പോകും.
പിന്നെ
രണ്ട് ബെഡ്ഷീറ്റ് മടക്കണേന്. ഓ വിശർത്തു, ഞാനൊന്ന് കുളിക്കാൻ പോട്ടെ. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഇവിടെ ഇങ്ങ് ഒതുക്കും. ഇത് അത് ഒതുക്കി, ഓ പൊടി, ഞാനൊന്ന് വീണ്ടും കുളിക്കാൻ പോട്ടെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആള് നേരെ കുളിക്കാൻ.
ഇപ്പൊ തന്നെ നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനുള്ളത് ചേട്ടാന്ന് ഞാൻ വിച്ചുവിനെ വിളിക്കാറില്ല. നിന്റെ കള്ളം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് വെളിയിൽ വരുന്നത്.
അല്ല, അങ്ങനത്തെ സംസാരം സംസാരിക്കുമ്പോ ഏയ് ഞോ. അങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ അമ്മു അങ്ങനെ ചേട്ടാ വട പോടാ എന്നൊക്കെ പറയും, വട പോടാ നാരി എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോ നമുക്കൊരു രസമാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളൊന്നും തിരിച്ചു പറയില്ല, ഇഷ്ടം.
ആളെന്റെ കാലിലെ ക്യൂട്ടസ് ഒക്കെ കളഞ്ഞു തന്ന് എല്ലാം നല്ല വൃത്തിയാക്കി ചെയ്തു തന്നു.
പക്ഷെ എനിക്ക് തൊടാൻ പേടിയായിരുന്നു കേട്ടോ.
ഭയങ്കര വേദനയാ, പക്ഷെ എല്ലാം കളഞ്ഞ് നല്ല നീറ്റാക്കി തന്നിട്ടുണ്ട്. Thank you.
Okay okay, കുഴപ്പമില്ല, നോ പ്രോബ്ലം. പിന്നെ ഒരു കമന്റ് പറയരുതെന്നുണ്ട്. എല്ലാ വീഡിയോക്കകത്തും നമ്മൾ കമന്റ് പറയുന്നുണ്ട്. പക്ഷെ അത് ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമാവില്ലേ. അങ്ങനെ അമ്മു ചാനലും കൊണ്ട് വന്ന് അമ്മു ഹെയർ ഓയിലും കൊണ്ട് വന്നിട്ടാണ് വിഷ്ണു ഇങ്ങനെ കിടന്ന് എല്ലാ കാര്യങ്ങളും അമ്മുവിന് ചെയ്തു തരുന്നേ.
അമ്മൂനോടുള്ള സ്നേഹം കൊണ്ടല്ല, പൈസയോടുള്ള സ്നേഹം.
ആ അമ്മുവിനോടുള്ള സ്നേഹം കൊണ്ടല്ല, പൈസ കണ്ടിട്ടാന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, അമ്മു 5 കോടിയും കൊണ്ടാണ് വന്നേക്കുന്നത്.
5 കോടി കൊണ്ടാണ് അമ്മു വന്നത്.
ചാനലില്ലാത്ത കാലത്ത് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട് ഗൈസ്.
അതെ,
ആഴ്ചയില് ശമ്പളം കിട്ടുന്നത് നോക്കി നമ്മൾ ഇരുന്നിട്ടുണ്ടല്ലോ വിച്ചു.
പിന്നെ
ആഴ്ച ശമ്പളം കിട്ടുമ്പോ വിച്ചു എന്നെ കൊണ്ട് കടയിൽ പോകട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ മേടിച്ചു.
ബിരിയാണി. ആ
എന്റെ അതൊരു ലൈഫ് വേറെ ലൈഫായിരുന്നു അല്ലേ?
അതെ, ചാനൽ ഇല്ലാത്തപ്പോഴും നമ്മൾ അങ്ങനെ ജീവിച്ചിരുന്നു.
ഒത്തിരി സന്തോഷങ്ങൾ മാത്രങ്ങൾ. അതെ
അത് സന്തോഷത്തോടെ തന്നെ ജീവിച്ചിരുന്നേ. അത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇപ്പൊ ഈ യൂട്യൂബിനേലും അടിപൊളിയായിരിക്കും അല്ലെ?
അതെ, നമ്മൾ കാത്തിരിക്കും.
ആ
കൊതി വന്നാലും ഭയങ്കരമായിട്ട് കാത്തിരുന്ന് ഞാൻ ശനിയാഴ്ച വൈകിട്ട് ഞാനും വിച്ചും കൂടെ പോയി. ഏത് കടയിലാന്ന് കേട്ടോ, മറ്റേ നമ്മുടെ ഇവിടെ ഉള്ള കടയില്ലേ? അയ്യോ, ഇതിന്റെ പേര്, ആ സ്ഥലത്തിന്റെ പേരെന്നിട്ട് അഷ്ടഞ്ചിറയല്ല, മറ്റേ നമ്മളിവിടെ നമ്മുടെ ഇത് പൊരിച്ചകോഴി മേടിക്കുന്നിടത്ത് പോയി കഴിക്കത്തില്ലേ, വലിയ പറമ്പ്, അവിടെ ഒരു കടയുണ്ട്.
ശരി. ആ വലിയ ആ
അവിടെ പോയി ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് അന്ന് ഇതിലും എൻജോയ് ചെയ്ത് നമ്മൾ നടന്നിരുന്നു അല്ലേ?
ഫുഡൊക്കെ കഴിച്ച്. ആ അതെ അതെ അതെ, സന്തോഷമാണ്.
എന്താ പറയാ, ബീച്ചില് ആ സന്തോഷമാണ്.
ആ നോക്കാനില്ല.
നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. ഇങ്ങനെ കമന്റോ കാര്യങ്ങളോ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്നും നമുക്ക് നോക്കാനില്ല.
അന്ന് ജാനിക്കുട്ടിയും ഇല്ലല്ലോ. ഞങ്ങള് ഒറ്റ ഗേറ്റ് അങ്ങോട്ട് കയറി വണ്ടിമേ കയറി അങ്ങോട്ട് പറക്കും.
ജാനിക്കു അങ്ങ് വെറുക്കും. പിന്നെ നമ്മുടെ വീട്ടുകാരെല്ലാവർക്കും അറിയാലോ, എല്ലാത്തിനും സപ്പോർട്ടാണ്.
എവിടെ എത്ര ആ എവിടെ എത്തുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കും. കുറെ നേരം അവിടെ നിന്ന് വർത്താനം പറയും, ചിരിക്കും, കളിക്കും, എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് തല്ലിടും. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ തിരിച്ചു വരും. അങ്ങനെയൊക്കെ എന്തോരം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടല്ലേ നമ്മള്.
എന്റെ
അതിരപ്പള്ളി പോയിട്ടുണ്ട്, ടൂ വീലറിൽ പോയിട്ടുണ്ട്, കുറെ സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടുണ്ട്.
എല്ലായിടത്തും പോയിട്ടുണ്ട്. അന്ന് ബുള്ളറ്റില്
ആ ബുള്ളറ്റില്
ലൈഫിൽ അതൊക്കെ ഒരു അല്ല, ഒരിക്കലും അല്ല കേട്ടോ. ചാനലൊക്കെ എന്നാ വന്ന അതിനു മുമ്പും ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് വെച്ച ചാനലൊന്നും ഒന്നും അല്ല അല്ലേ?
അതെ അതെ
നാളെ അത് പോയാലും ഞങ്ങൾ ഭംഗിയായിട്ട് തന്നെ ജീവിക്കും. ആ ഒരു കോൺഫിഡന്റ് ഉണ്ട്.
ജീവിക്കും, അത്രേ ഉള്ളൂ. നിങ്ങളവിടെ വന്ന് നോക്കിക്കോ അല്ലേ, ഞങ്ങളിവിടെ ഉണ്ടാവും.
പിന്നെ അതെനിക്ക് ഇവിടെ നോക്കിയോ,
ഞങ്ങൾ സന്തോഷത്തോടെ ഇവിടെ ഞങ്ങളിവിടെ ഉണ്ടാവും. ഒരു കുറ്റോ കുറവോ ഒന്നും ഞങ്ങള് വരുത്തിച്ചിട്ടില്ല ഇത്രയും നാളായിട്ട്.
പൈസ ഇന്ന് വരും നാളെ പോകും, അതാണ് പൈസ.
യെസ്, പക്ഷെ സ്നേഹം അങ്ങനെയല്ല.
അങ്ങനെ ഞങ്ങള് അതെ.
അതെ, നമുക്ക് എന്താ പറയാ, ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, വിശ്വാസം. അത് നമ്മള് എന്താ പറയാ, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ആ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസം എന്നും കാത്തു സൂക്ഷിച്ച് ജീവിതാവസാനം വരെ നിൽക്കുന്നവരാണ് ഭാര്യയും ഭർത്താവും. ആ ഒരു വിശ്വാസത്തിന് ഒരു കളങ്കവും ഇല്ല, ഒന്നുമില്ല. ചിലപ്പോ ഉണ്ടാവും, ചിലയിടത്തൊക്കെ ഉണ്ടാവും എന്തെങ്കിലും തല്ലോ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളതൊന്നും ബേസ് ചെയ്തിട്ട് നമ്മൾ പോകുന്നില്ല.
ഇവിടെ പ്രശ്നം വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ 5 മിനിറ്റ് ആ വർത്താനം പറഞ്ഞ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ചിരിയായി. അത് കഴിഞ്ഞാൽ അപ്പൊ ചിരിയാ, വേറെ ഒന്നുമല്ല. വർത്താനം പറഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരി തുടങ്ങും. അതിലേതെങ്കിലും ഒരു പോയിന്റ് പിടിച്ചിട്ടായിരിക്കും ചിരി. എന്നാലും നീ ആ പറഞ്ഞ ഡയലോഗ് എന്റെ ദൈവം എന്നും പറഞ്ഞ അങ്ങോട്ട് ചിരി തുടങ്ങും. അല്ലാണ്ട് അങ്ങനത്തെ വേറെ വലിയ വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നും നമ്മുടെ ഇടയിൽ നടന്നിട്ടൊന്നുമില്ല.
അതെ
അപ്പൊ അങ്ങനെ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പലരുണ്ട് നമ്മളെ എന്താ പറയാ കൊച്ചാക്കി വർത്താനം പറയാൻ കുറച്ച് ടീമുണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാ കേട്ടാ. അത് ഞാൻ ഇന്നലെ കണ്ടായിരുന്ന ഒരു കമന്റ്, അപ്പൊ അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ശരി, അപ്പൊ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
ഞാൻ തടിച്ചായല്ലോ ഗൈസ്.
സിന്തമ്മ ബ്ലോഗ്സാ, കുറച്ച് സമാധാനം കൊടുത്താൽ മതി.
കുറച്ച് അവിടെ റീൽസ് ആയിരിക്കും കേട്ടോ.
അമ്മയുടെ റീൽസ് ആയിരിക്കും. അപ്പോ
അപ്പൊ ഞാൻ തടിച്ചായി ഗൈസ്. തിന്ന് തിന്ന് വെറുതെ ഇരുന്ന് ഞാൻ തടിച്ചായി. എന്നെ കാണാൻ വരുന്നവരൊക്കെ പറയുന്നു വണ്ണം വെക്കുന്നത്. അപ്പം എന്തെങ്കിലും ടിപ്പ് ആരെങ്കിലും ഉണ്ടോ? ഇരുന്ന് തിന്ന് മെലിയാനെ.
ഇല്ല. ഞാൻ മുന്നോട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കാലിലെ പ്ലാസ്റ്റിക് ഊരി കഴിഞ്ഞിട്ട് നമുക്ക് കാലത്തന്നെ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 5-5:30 ആകുമ്പോൾ നമുക്ക് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ 2 റൗണ്ടൊക്കെ അടിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഒരു 2-3 റൗണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ റെഡി എന്ന് അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ നടന്നു തുടങ്ങി കഴിഞ്ഞാൽ ഡാഡിയും മമ്മിയും വരും.
ഡാഡിയും മമ്മിയും പുറകെ വരും.
അപ്പൊ എക്സസൈസുമായി വ്യായാമവുമായി എല്ലാം ആയി, ഹെൽത്തും ഒരു ഉഷാറും ആയിരിക്കും.
ഓക്കെ,
അപ്പം എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ആളുടെ കാരൊക്കെ റെഡി ആയിട്ട് വേണം ഞങ്ങൾക്ക് നടക്കാനൊക്കെ ആയിട്ട് പോകാനായിട്ട്.
വെറുതെ ഇരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ മുഖമൊക്കെ ഇടുമിക്കുന്നതെന്ന് തോന്നുന്നല്ലേ.
ആ അതെ അതെ,
ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. എനിക്ക് വണ്ണം വെക്കുന്ന പൊതുവെ ഇഷ്ടമല്ല. ബോഡി ഒന്നും അങ്ങനെ വണ്ണം വെച്ചില്ല, പക്ഷെ മുഖം നല്ല
ബും ബും ആയിട്ടിരിക്കുകയാണ്.
ബുംകുട്ടിയായി.
അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി
നാളത്തെ വീഡിയോയിൽ ചേച്ചിനെയും പിള്ളേരും എല്ലാവരും കാണിക്കാം.
Yes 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 yes. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് പോയി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ വീഡിയോ ആ അതെ, അത് ശരി.
ബെല്ലൈക്കൻ ഇടിച്ചു പൊട്ടിക്കണം. നിങ്ങളുടെ ആരുടെ മൂക്കിണ്ട് കൊണ്ടില്ലല്ലോ അല്ലേ?
ആ
പെട്ടെന്ന് തൂത്ത് കളഞ്ഞേക്ക്.
ആ അപ്പോൾ പുതിയൊരു വീഡിയോ ഇടുന്നവരെല്ലാവർക്കും തോത്തോ.